അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തലശ്ശേരിയിലാണ്. തലശ്ശേരിയിലെ റോഡ് സൈഡിലുള്ള മട്ടമ്പ്രം പള്ളിയും മക്കാമൊക്കെ എല്ലാവർക്കും അറിയാൻ പ്രസിദ്ധമാണ്. ആ കാണുന്നതാണ് മട്ടമ്പ്രം പള്ളി. വീഡിയോ ലിങ്ക് കാണാം. ആ തലക്ക് കാണുന്നതാണ് മട്ടമ്പ്രം പള്ളി. ഈ പള്ളി എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് അതേ സൈഡിൽ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുമ്പോൾ ഇടത് ഭാഗത്തായിട്ട് ആ പള്ളി നിൽക്കുന്ന മട്ടമ്പ്രം പള്ളി നിൽക്കുന്ന അതേ സൈഡിലായിട്ട് മറ്റൊരു പള്ളിയുണ്ട്, ഹനഫി ജുമാ മസ്ജിദ് മക്കാം. മക്കാം ഹനഫി ജുമാ മസ്ജിദ് എന്നാണ് ആ പള്ളിക്ക് പറയാം. പെട്ടെന്ന് കാണൂല, കാരണം കവാടങ്ങളും കമാനങ്ങളൊന്നുമില്ല. ഇതാ ഈ കാണുന്നതാണ്, ഈ ചെറിയ ഡോറാണ് പള്ളിയിലേക്കുള്ള വാതിൽ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പള്ളിയിലേക്ക് കയറാം. ഇവിടെ ഒരു മക്കാമുണ്ട് എന്നുള്ളതാണ് അറിവ്. ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അസ്സലാമു അലൈക്കും. ziyarath ഇങ്ങനെ വന്നതാണ്
ഇവിടെ
ഇവിടൊക്കെ മട്ടമ്പ്രം.
എവിടെ സ്ഥലം?
ഞാൻ പാലക്കാടാണ്.
പാലക്കാട്.
ഇവിടെ ഒരു മക്കാമുണ്ട് കാരണം
നോക്കാം.
അല്ലേ?
ആരാ പറഞ്ഞ്?
അങ്ങനെ കേട്ടറിവാണ്, അറിവല്ല കേട്ടറിവാണ്.
എന്താ പരിപാടിയാക്ക്?
ഞാൻ പള്ളിയിൽ ജോലിയാണ്, എറണാകുളത്ത്.
എവിടെ? ദിവ്യ ദിവ്യ ആ ആ എന്നിട്ട്
അല്ല, സഖാഫിയ. ഉസ്താദ് ഇവിടുത്തെ മക്കാമുണ്ടോ?
ആ കാമുണ്ട്.
ഉസ്താദ് ഇവിടുത്തെ മക്കാമിനെ കുറിച്ചൊന്ന് പറഞ്ഞുതരാം. എന്താണ് ഇവിടുത്തെ മഹാൻ്റെ പേര്?
കാമനെ പറ്റി എനിക്ക് അത്ര ആ കാമുത അതാ ഇത് ഇവിടെ ഇവിടെ അതുള്ളൂ.
ആ
അതാ അവിടുത്തെ തെളിവ്, വേറൊന്നുമില്ല.
ദർഗാ ഷെരീഫ്, ഇവിടെ പേര് എഴുതിയിട്ടുണ്ട് അല്ലേ?
ജീലാനി
ദർഗാ ഷെരീഫ് ആസാൻ ഖാദിരിയ പീർ അലി ഷാ ഇബ്ന് പീർ സയ്യിദ് മുഹമ്മദ് ഷാ ജീലാനി.
ജീലാനി
ജീലാനി പിന്നെ ആ കച്ചീന കച്ചിപ്പൂജ് ബൈദാവാല, കച്ചി പൂജ് ബൈദാവാല അല്ലേ?
കച്ചി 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 പൂച്ച് വൈദാബാല അങ്ങനെ പേരാണ് വായിച്ചത്. സ്ഥലത്തിൻ്റെ കച്ചി സ്ഥലത്തിൻ്റെ പേരാ, കച്ചി സ്ഥലത്തിൻ്റെ പേരല്ലേ. ഇവിടെ ജീലാനി സ്ഥലത്തിലുള്ള സ്ഥല പേരാണ്. ഇവിടെ ഇവിടുത്തെ ആളല്ല.
ആ ജീലാനി നാട്ടിലുള്ള ആളാണ് അല്ലേ?
ജീലാനി നാട് അവിടുത്തെ മൂപ്പരെ നാടിൻ്റെ പേരാണ് കച്ചി പറഞ്ഞത്.
കച്ചി അല്ലേ?
കച്ചി പൂച്ച്
അപ്പോൾ അവിടെ മറ അവിടുന്ന് ഇവിടെ വന്ന മറു മറവട്ട മഹാനാണല്ലേ? മക്കാമ് കാണാൻ കഴിയുമോ?
നോക്കാം.
തുറന്നൂടെ?
ആ ആ വേണമെങ്കിൽ തുറക്കും. അതിനാവശ്യപ്പെട്ട് തുറന്നു കൊടുക്കലുണ്ട്. അങ്ങനെ തുറക്കലൊന്നുമില്ല ഇവിടെ. അങ്ങനെ ചെയ്യാത്തൊന്നുമില്ല.
ഇല്ല അല്ല, ആരും അങ്ങനെ പിന്നെ അറിയപ്പെടലുമില്ല.
ziyarath അങ്ങനെ വരലൊന്നുമില്ല. പോലെ വരുള്ളൂ, ഇതിൻ്റെ ആൾക്കാർ മാത്രം.
അതല്ലേ?
ആ മറ്റേ ബാംഗ്ലൂർ, ബോംബെ ഒരു മാത്രമേ വരൂ ഇവിടെ.
ആ ഹാ ഹാ.
വേറെ ഇവിടുത്തെ ആൾക്കാരൊന്നും വരില്ല.
പക്ഷെ ഇവിടെ പുറത്തൊന്നും അങ്ങനെ ഒരു ബോർഡോ അങ്ങനെ അറി അറിയുന്നൊരിതൊന്നും.
ഏ അതൊന്നുമില്ല. ആ പൈസ അതൊന്നുമില്ല.
മാഷാ അല്ലാ.
അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്.
പള്ളി എന്നാ പറയാ, മക്കാമുള്ളതുകൊണ്ട് മക്കാം പള്ളി എന്ന് പറയാം.
മക്കാം പള്ളി എന്നാ പറയപ്പെടുക അല്ലേ?
മക്കാമുള്ളതുകൊണ്ട് പഴയ മക്കാമ.
ഞാനിവിടെ മട്ടമ്പുറം പള്ളിയിലൊക്കെ മുമ്പ് വന്നിട്ടുണ്ട്, ziyarath ചെയ്ത് പോയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു പള്ളി ഉള്ളതും അറിയില്ല, മക്കാം ഉള്ളതും അറിയില്ല.
അവൻ അതും അറിയില്ല. ഇവിടെ പിന്നെ പറഞ്ഞോളൂ.
ഞാനിങ്ങനെ നെറ്റിൽ നോക്കുമ്പോഴേ അങ്ങനെ കണ്ടതാണ്.
നിങ്ങളുടെ പേര്?
പേര് അബ്ദുൾ റഷീദ്.
റഷീദ്. ഇപ്പോൾ എത്ര കൊല്ലമായി കവിയായിട്ട്?
ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറങ്ങിയത്.
എന്താ എവിടെ ജോലി?
ഇപ്പം എറണാകുളത്താണ്. ഞാൻ കോഴിക്കോട് തന്നെ ആയിരുന്നു ഒരു ആറ് വർഷം.
അപ്പം അതിനടുക്കങ്ങനെ ഇറങ്ങണതാ.
ലീവ് കിട്ടുമ്പോൾ ഇങ്ങനെ ഒരു ziyarath ഇങ്ങനെ ഒരു ദിവസം അങ്ങനെ ഇറങ്ങും ഇൻഷാ അല്ലാഹ്. ഉസ്താദിൻ്റെ നാട് ഇവിടെ തന്നെയാണോ?
ഞാൻ കൊണ്ടോട്ടി എയർപോർട്ട് കരിപ്പൂർ.
ആ മാഷാ.
ആ ആ.
അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. മാഷാ അല്ലാഹ്. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الذي يوسوس في الجنة والناس. آمين. الحمد لله الحمد لله رب العالمين حمدا كافيه مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ അല്ലാഹ്, സിയാറത്തുകളൊക്കെ നീ കബൂലാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ ഓതിയ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഷരീഫിൻ്റെ മിഥല സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാൻ്റെ ഈ മഹാൻ്റെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. ഇവിടുത്തെ ദറജകളെ നീ എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഇരുലോക വിജയികളിൽ ഞങ്ങളേവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം അല്ലാഹ്. എല്ലാവിധ ആഫാത്തും മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങൾ, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും കാത്തുരക്ഷിക്കണം റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ കാവൽ പൊരുത്തം നൽകണം അല്ലാഹ്. ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളെയും മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഹാസിലാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ ബർക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ ജോലിയിലും സമ്പത്തിലും ബർക്കത്ത് നൽകണം. മക്കളിലും ഭാര്യയിലും കുടുംബങ്ങളിലൊക്കെ നീ ബർക്കത്ത് നൽകണം അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണം അല്ലാഹ്. വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നൽകണം അല്ലാഹ്.
പടച്ചവനെ ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും വീട്ടാനുള്ള തൗഫീഖ് നൽകണം അല്ലാഹ്. പടച്ചവനെ ഹജ്ജും മറ്റു സിയാറത്തുകളൊക്കെ ധാരാളം തവണ നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകണം അല്ലാഹ്. അല്ലാഹുവേ, ഇവിടെ വരാനും ziyarath ചെയ്യാനൊക്കെ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണം അല്ലാഹ്. നീ ഒരുപാട് മഹാന്മാരെ സന്ദർശിക്കാനുള്ള തൗഫീഖ് നൽകണം അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറിൽ സയ്യിദിനാ മുഹമ്മദ് വഅലിഹി വസല്ലം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്.
പാലക്കാട് എവിടെയാ? പാലക്കാട് എവിടെയാണ്? പാലക്കാട്
പാലക്കാട് ചെർപ്പുളശ്ശേരി, നല്ല ആ പാലക്കാട് ജില്ല.
പാലക്കാട് ജില്ല.
ഇവിടെ ഈ പള്ളിയുടെ പുറത്തായിട്ട് വേറൊരു മക്കാമും കൂടെ ഉണ്ട്. ഒരു സയ്യിദിൻ്റെ മക്കാമാണ്. ആ മക്കാമും കൂടെ നമുക്ക് ഒന്ന് ziyarath ചെയ്യാം. പള്ളിയുടെ പുറത്തായിട്ട് പഴയ പള്ളിയാണ്, ചെറിയ പഴയൊരു പള്ളി. ഇത് സത്യം പറഞ്ഞാൽ ആർക്കും അറിയില്ല കേട്ടോ. ഇവിടെ അങ്ങനെ ഒരു പള്ളി ഉള്ളത് തന്നെ അറിയില്ല, മക്കാമുള്ളത് തീരെ അറിയില്ല. സുബ്ഹാനല്ലാഹ്. ഒരു സയ്യിദിൻ്റെ മക്കാമാണ്. ഇൻഷാ അല്ലാഹ്. ഏകദേശം പത്ത് ഇരുന്നൂറ് ചില്ലാനം വർഷം പഴക്കമുള്ള മക്കാമുകളാണ് ഇതൊക്കെ. എന്നാരും വരാഞ്ഞിട്ടൊക്കെ ആകെ പൊടി പിടിച്ച് നടക്കുക. ഇതാണ് ആ മക്കാമ്. അസ്സലാമു അലൈക്കും യാ സയ്യിദി. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. അല്ലാഹുവേ, ഈ മഹാൻ്റെ ദറജകൾ ഏറ്റി കൊടുക്കണം അല്ലാഹ്. ഈ മഹാൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും പുറത്തു തരണം അല്ലാഹ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും നൽകണം അല്ലാഹ്. എല്ലാ ആഫത്തും മുസീബത്തുകളെ തൊട്ട് കാക്കണം അല്ലാഹ്. ഞങ്ങളുടെ ഖൈറായ ഉദ്ദേശങ്ങൾ നീ ഹാസിലാക്കി തരണം അല്ലാഹ്. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കാൻ തൗഫീഖ് നൽകണം അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അപ്പം ഇൻഷാ അല്ലാഹ്, അപ്പോൾ ഇതാണ് പള്ളി കേട്ടോ. പള്ളിയുടെ പുറത്തുനിന്നുള്ള ഒരു വ്യൂ കാണാം. പഴയ പള്ളിയാണ്, കണ്ടില്ലേ? തലശ്ശേരി ടൗണിൽ തലശ്ശേരി മട്ടമ്പുറം പള്ളി അറിയപ്പെട്ട പള്ളിയാണ്. അവിടെ ഒരു വലിയ മഹാൻ്റെ ദർഗയൊക്കെ ഉണ്ട്. ഞാൻ അവിടുത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർക്കത് കാണാം. അതിൻ്റെ തൊട്ട് തന്നെയാണ് ഈ മക്കാമും ഈ പള്ളിയും ഉള്ളത്. അല്ലാഹു തആല ഇവിടെ വരാൻ തൗഫീഖ് നൽകട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.